നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല. പ്രിവിലേജ് ഉള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നതിനിടയിൽ മലയാള സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ WCC പങ്കുവച്ച പോസ്റ്റാണിത്. ആരോപണങ്ങൾക്ക് പിന്നാലെ mohanlal അടക്കം 17 അംഗങ്ങൾ AMMAയിൽ നിന്നും രാജിവെച്ചത് ഞെട്ടലുണ്ടാക്കിയെങ്കിലും ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തിയായിരുന്നു അംഗങ്ങളുടെ രാജി. രാജി അനുകൂലിച്ചും എതിർത്തും താരങ്ങൾ തന്നെ മുന്നോട്ട് വരുന്നത് ഭരണസമിതിയിലെ ഭിന്നത മറനീക്കി പുറത്തു വരികയാണ്. ആരെയും കടന്നാക്രമിക്കാനുള്ള മാർഗമല്ല റിപ്പോർട്ടിലൂടെ hema committee ലക്ഷ്യം വെക്കുന്നത്. മറിച്ച് തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണമെന്നും തൊഴിലിടങ്ങൾ സുരക്ഷിതമാക്കുകയുമാണ് ഇതിന് പിന്നിലുള്ളത്. ലൈംഗിക ആരോപണങ്ങൾ ഒരുപാട് ഉയർന്നു വരുന്നുണ്ടെങ്കിലും അവരൊക്കെ ആരോപണ വിധേയർ മാത്രമാണ്, സത്യം തെളിയുന്നതുവരെ. 7 വർഷങ്ങൾക്ക് മുൻപ് നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ രൂപം കൊണ്ടതാണ് മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ women in cinema collective. ഇതിൽ ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ WCCക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന പലരും hema committee റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നിലപാട് മയപ്പെടുത്തിയെന്നതാണ്. റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ നടക്കുമ്പോഴും പലരുടെയും രാജിയിലേക്കുമൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ WCCയോട് ശത്രുതാപരമായ മനോഭാവമില്ലെന്നാണ് AMMA അറിയിച്ചത്. താരസംഘടനയായ AMMAയുടെ ഇനിയുള്ള ചർച്ചകളിൽ WCC അകറ്റി നിർത്തേണ്ടതുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വന്നേക്കാം. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കു നേരെയുള്ള അതിക്രമങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ WCC ഉയർത്തിയ പോരാട്ടങ്ങൾ അംഗീകരിക്കപ്പെടുകയാണ്. അമ്മയാകട്ടെ നിലപാടുകളുടെ പേരിൽ പലകുറി വിമർശനങ്ങളേറ്റു. നടിയെ ആക്രമിച്ച സംഭവം അടക്കമുള്ള വിവാദ വിഷയങ്ങൾ AMMAയുടെ വാർഷിക ജനറൽ ബോഡി യോഗം 2017 ജൂണിൽ ചർച്ച ചെയ്യാതിരുന്നത് വലിയ വിവാദമായി. സംഭവത്തിൽ ആരെയും തള്ളിപ്പറയില്ലെന്ന നിലപാടാണ് യോഗം അന്ന് കൈക്കൊണ്ടത്. കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അമ്മയുടെ നിലപാട് നടിക്കൊപ്പമായിരുന്നില്ലെന്നും വേണ്ടത്ര പിന്തുണ നേതൃത്വത്തിൽ നിന്ന് കിട്ടിയില്ലെന്നും വിമർശനമുയർന്നിരുന്നു. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് WCC നിവേദനം നൽകിയതാണ് hema committee രൂപീകരണത്തിന് വഴിവെച്ചത്. AMMAയിലെ ഏതാനും വനിതാ അംഗങ്ങൾ ആ സംഘടന വിട്ട് WCCയുടെ ഭാഗമായത് ഇരു സംഘടനകളും തമ്മിലുണ്ടായ ഭിന്നത രൂക്ഷമാക്കി. മലയാള സിനിമയിൽ മാഫിയ സംഘങ്ങളും ചൂഷണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളുമുണ്ടെന്ന് WCC പലപ്പോഴായി ചൂണ്ടിക്കാട്ടി. സംഘടനയുടെ പിന്തുണയോടെ പല തുറന്നു പറച്ചിലുകളുണ്ടായി. hema committee report പുറത്തുവിടുന്നത് വൈകിയപ്പോഴും WCC കടുപ്പത്തിലാണ് പ്രതികരിച്ചത്. വിവാദങ്ങൾക്കിടയിൽ നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത ചെഗുവേരെ ഉദ്ധരിച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ശ്രദ്ധ നേടി. അനീതി നിങ്ങൾക്ക് മാത്രം സംഭവിക്കുന്ന ഒന്നാണെന്ന് വിചാരിക്കരുത്. ആർക്കെവിടെ അനീതി ഉണ്ടായാലും അതിന്റെ വേദന നിങ്ങളും ഉൾക്കൊള്ളണം എന്നാണ് അർത്ഥമാക്കുന്നത്. നിരവധി പേരാണ് പോസ്റ്റിനെ പിന്തുണച്ച് രംഗത്തെത്തുന്നത്.
താരങ്ങളുടെ കൂട്ടരാജിയിലും hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ആരോപണങ്ങളിലും പ്രതികരിച്ച് ഫെഫ്കയും രംഗത്തെത്തി. അമ്മ എക്സിക്യൂട്ടീവ് രാജി സംഘടനയെ നവീകരിക്കുന്നതിന് തുടക്കമാകട്ടെ എന്നാണ് ഫെഫ്കയുടെ പ്രതികരണം. ലൈംഗിക അതിക്രമം നടത്തിയതായി പരാമർശമുള്ള മുഴുവൻ ആളുകളുടെയും പേര് പുറത്തു വരട്ടെ എന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ കൂടുതൽ പറയുന്നത് ഉചിതമല്ലെന്നും ഫെഫ്ക പ്രതികരിച്ചു. അതിജീവിതമാർക്ക് നിയമസഹായം നൽകും. ഇതിന് കോർ കമ്മിറ്റിക്ക് ചുമതല നൽകുമെന്നും ഫെഫ്ക അറിയിച്ചിട്ടുണ്ട്.